ഇപ്പോൾ Saji Cheriyan ന്റെ വീണ്ടും മുന്നിലാണെങ്കിലോ ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? എന്തറിയുന്നു?
നമ്മളോട് അദ്ദേഹം വ്യക്തിപരമായി അല്പസമയം മുമ്പ് സംസാരിച്ചിരുന്നു. പ്രതികരിക്കാനില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. കാരണം ഇന്നലെ അല്ലെങ്കിൽ ആദ്യഘട്ടം മുതൽ തന്നെ എപ്പോഴും ഇരകൾക്കൊപ്പമാണ്, സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന നിയമപരമായ നടപടികളെല്ലാം എടുക്കുമെന്ന് ആവർത്തിച്ച് പറയുമ്പോഴും വേട്ടയാടുന്ന രീതിയിലാണ് പെരുമാറുന്നത്. അതായത് Ranjith മഹാനായ സംവിധായകനാണ് എന്ന് പറഞ്ഞത് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചാനൽ ചർച്ചകളിലടക്കം വലിയ രീതിയിലുള്ളൊരു വിമർശനവും വ്യക്തിപരമായ ആക്രമണവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയം കഴിയുന്നിടം വരെ തൽക്കാലം പ്രതികരിക്കാനില്ല എന്നുള്ളതാണ് മന്ത്രിയുടെ നിലപാട്. മന്ത്രിയുടെ വീട്ടിലാണ്, കൊഴുവല്ലൂരിലെ ചെങ്ങന്നൂരിലുള്ള വീട്ടിലാണ് ഞാനുള്ളത്. അദ്ദേഹം ജനങ്ങളുടെ, അദ്ദേഹത്തിൻ്റെ നിയമസഭാ മണ്ഡലത്തിലെ ആളുകളുടെയൊക്കെ പരാതി ഞായറാഴ്ചയായിട്ടും നല്ല തിരക്കുണ്ട്. സാധാരണ നിലയിൽ ഇത്തരത്തിൽ ആളുകൾ ഇവിടെ എത്താറുള്ളതാണ്. ഞായറാഴ്ചയായിട്ടും ആളുകളുണ്ട്. അദ്ദേഹം ഓഫീസിൽ സജീവമായിട്ടുണ്ട്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ട്. നമ്മളെല്ലാ മാധ്യമപ്രവർത്തകരും വീടിൻ്റെ പുറത്തുണ്ട്. തൽക്കാലം പ്രതികരണത്തിനില്ല എന്നുള്ളതാണ് മന്ത്രിയുടെ നിലപാട്. കാരണം ആദ്യം പൂജ പറഞ്ഞത് തന്നെയാണ്, അദ്ദേഹം മഹാനായ സംവിധായകനാണ് എന്ന് പറഞ്ഞത് വലിയ വിമർശനത്തിന് വഴിവെച്ചു. മാധ്യമ ഈ വീട്ടിൽ വെച്ച് തന്നെ രാവിലെ ഇന്നലെ ഇതേ സമയത്താണ് മന്ത്രി പ്രതികരിച്ചത്. ഇതിനുശേഷം അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഒരു വിശദീകരണ കുറിപ്പാണ് ഈ വിഷയത്തിൽ അവസാനമായി നടത്തിയ പ്രതികരണം.